മുഖ്യമന്ത്രി pinarayi vijayan അഭിമുഖവുമായി ബന്ധപ്പെട്ട് ഹിന്ദു ദിനപത്രം നൽകിയ വിശദീകരണത്തിന് പിന്നാലെ പത്രത്തിനും കെയ്സൺ ഗ്ലോബൽ PR ഏജൻസിക്കുമെതിരെ കലാപാഹ്വാനത്തിന് കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് abin varkey സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകി. വളരെ നിർണായകമായ പരാതിയാണിത്. അതുകൊണ്ട് തന്നെ പോലീസ് മേധാവിയുടെ തുടർ നീക്കം നിർണായകമാകും. സെപ്റ്റംബർ 30-ന് ഹിന്ദു ദിനപത്രത്തിന് മുഖ്യമന്ത്രി നൽകിയ അഭിമുഖത്തിന്റെ ചില ഭാഗങ്ങൾ വർഗീയമായി ചിത്രീകരിക്കുന്ന പരാമർശങ്ങൾ ഉൾക്കൊള്ളുന്നതായിരുന്നു. 30 മണിക്കൂറിന് ശേഷം മുഖ്യമന്ത്രി പ്രസ്തുത പരാമർശങ്ങൾ നിഷേധിച്ചു. ഒരു PR ഏജൻസിയുടെ നിർദ്ദേശപ്രകാരമാണ് അഭിമുഖം എടുത്തതെന്നും അവർ എഴുതി നൽകിയ ഭാഗങ്ങളാണ് ഉൾക്കൊള്ളിച്ചത് എന്നായിരുന്നു ഇതിനു പിന്നാലെ ഹിന്ദു ദിനപത്രം നൽകിയ വിശദീകരണത്തിൽ പറയുന്നത്. ഇതേ തുടർന്ന് നിരവധി സമരങ്ങൾ ഉണ്ടാവുകയും അവർക്കെതിരെ കേസുകളെടുക്കുന്ന സാഹചര്യവുമുണ്ടായി. ആയതിനാൽ കേരളത്തിൽ കലാപാന്തരീക്ഷം ഉണ്ടാക്കാൻ ശ്രമിച്ചു എന്നത് വ്യക്തമായതായും അതിനാൽ ഹിന്ദു പത്രത്തിനും കേസൻ ഗ്ലോബൽ PR ഏജൻസിക്കുമെതിരെ വ്യാജ വാർത്തകൾ നൽകി കലാപം സൃഷ്ടിക്കാൻ ശ്രമിച്ചതിന് കേസെടുക്കണമെന്നാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് abin varkey നൽകിയ പരാതിയിൽ ആവശ്യപ്പെടുന്നത്. പരാതിയിൽ കേസെടുത്തില്ലെങ്കിൽ അബിൻ കോടതിയെ സമീപിച്ചേക്കും. ദ ഹിന്ദു ദിനപത്രത്തിൽ CPMന്റെ ഉൾപ്പെടെ ഇടതുപക്ഷ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്ന ലേഖികയ്ക്ക് അഭിമുഖം നൽകാനും മുഖ്യമന്ത്രി pinarayi vijayan PR ഏജൻസിയുടെ സഹായം വേണ്ടിവന്നത് വൻ വിവാദത്തിലേക്ക് നീങ്ങിയിരുന്നു. ഈ PR ഏജൻസിക്ക് ആരാണ് പണം നൽകുന്നതെന്ന ചർച്ച സജീവമാണ്. വരും ദിവസങ്ങളിൽ വിവരാവകാശ ചോദ്യമായി ഇത് സർക്കാരിന് മുന്നിലെത്തും. PR ഏജൻസിയുമായി സർക്കാരിന് ബന്ധമില്ലെന്ന മറുപടി വന്നാൽ അത് വിവാദത്തെ പുതിയ തലത്തിലെത്തിക്കും. ഇതിനിടയിലാണ് അബിൻ വർക്കിയുടെ നിർണായക നീക്കം. ഇന്ത്യയിലും വിദേശത്തും സാന്നിധ്യമുള്ള കേസൻ ഗ്ലോബൽ എന്ന പബ്ലിക് റിലേഷൻസ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് കമ്പനിയുടെ ഇടപാടുകാരിൽ വേദാന്ത, നാസ്കോം ഫൗണ്ടേഷൻ തുടങ്ങി ഒട്ടേറെ സ്ഥാപനങ്ങളുണ്ട്. മാർക്കറ്റിംഗ്, PR രംഗങ്ങളിൽ അനുഭവ പരിചയമുള്ള വിനീത് ഹാണ്ടയുടെ നേതൃത്വത്തിൽ 2008-ൽ ആരംഭിച്ച കമ്പനി ഇന്ത്യയിലെ വമ്പൻ കമ്പനിയാണ്. കമ്പനി പ്രസിഡന്റും മലയാളിയുമായ നിഖിൽ പവിത്രൻ മുംബൈ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. കേസണിലെത്തിയ നിഖിൽ കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിലാണ് പ്രസിഡന്റായത്. ഈ കമ്പനിയാണ് മുഖ്യമന്ത്രിയുടെ PR വിവാദത്തിൽ കുടുങ്ങുന്നത്. ഹിന്ദു പത്രത്തിലെ മലപ്പുറം പരാമർശമാണ് വിവാദമായത്. ഇത് താൻ പറഞ്ഞതല്ലെന്ന് പറഞ്ഞ് ഹിന്ദു പത്രത്തെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് തള്ളിപ്പറഞ്ഞിരുന്നു. പിന്നാലെ ഹിന്ദു എല്ലാം PR ഏജൻസിയുടെ തലയിലിട്ട് മാപ്പ് പറഞ്ഞു. എന്നിട്ടും PR ഏജൻസിയെ തള്ളിപ്പറയാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് തയ്യാറായിട്ടില്ല. ഇതും ചർച്ചകളിൽ നിറയുന്നു. മലപ്പുറത്തെ വിവാദത്തിലേക്ക് കൊണ്ടുവന്നത് എന്തിനെന്ന ചോദ്യമാണ് ഉയരുന്നതും. BJPക്കായാണ് ഈ വാദം കൊണ്ടുവന്നതെന്ന ചർച്ചയാണ് പ്രതിപക്ഷം കൊണ്ടുവരുന്നത്. മലപ്പുറം ജില്ലയിലെ സ്വർണ്ണക്കടത്തും ദേശവിരുദ്ധ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട പരാമർശമാണ് മുഖ്യനെ വെട്ടിലാക്കിയത്. എന്നാൽ ഈ അഭിമുഖ പരാമർശത്തെ തന്നെ തള്ളിപ്പറഞ്ഞാണ് CPM രംഗത്തെത്തിയത്. താൻ പറയാത്ത കാര്യങ്ങളാണ് അഭിമുഖത്തിൽ ഉൾപ്പെടുത്തിയതെന്നാണ് പ്രസ് സെക്രട്ടറി വിശദീകരിച്ചത്. അതേസമയം PR agency ഇങ്ങോട്ട് വാഗ്ദാനം ചെയ്തത് പ്രകാരമായിരുന്നു അഭിമുഖമെന്നും വിവാദ പരാമർശം അവർ പറഞ്ഞത് പ്രകാരമായിരുന്നുവെന്നും പത്രം വ്യക്തമാക്കിയതോടെ CPM ശരിക്കും പെട്ടു.